കാലത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകൾ ഭേദിച്ച് അപൂർവം ചില മലയാളി അഭിനേതാക്കളിൽ ഒരാളാണ് urvashi. ഇന്ന് എഴുന്നൂറിന് മുകളിൽ ചിത്രങ്ങളുമായി തെന്നിന്ത്യയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന താരത്തിൽ മുൻനിരയിൽ നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉർവശിയെക്കുറിച്ച് സ്നേഹപൂർവം വിളിക്കാറ് യഥാർത്ഥ ലേഡി സൂപ്പർസ്റ്റാർ എന്നാണ്. എന്നാൽ അത്തരം പദവികളോടുള്ള തന്റെ താൽപര്യക്കുറവും അതിനുള്ള കാരണവും വെളിപ്പെടുത്തുകയാണ് പ്രശസ്ത നടി ഇപ്പോൾ. ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു urvashi ലേഡി സൂപ്പർസ്റ്റാർ പദവിക്ക് പിന്നിലത്തെ സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നത്. നടിയുടെ തുറന്നുപറച്ചിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ്. ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ മനോഹരമായ പ്രകടനത്തിലൂടെ വീണ്ടും കയ്യടികൾ നേടിയ താരത്തിന് അറിയപ്പെടാൻ ഇഷ്ടം നല്ല നടി എന്ന പേരിൽ മാത്രമാണ്. ഒരു ലേഡി സൂപ്പർസ്റ്റാർ എന്ന പേര് നമ്മൾ ഇടുമ്പോൾ തെന്നിന്ത്യൻ സൂപ്പർസ്റ്റാർ വേറൊരാൾ വരുന്നു, ഇന്ത്യൻ സൂപ്പർസ്റ്റാർ എന്ന പേരിൽ വേറൊരാൾ വരുന്നു. എന്തെല്ലാം പറഞ്ഞാലും സിനിമ ഓടുക, പെർഫോമൻസുകൾ നിലനിർത്തുക, ഇതിൽ അല്ലേ ഉള്ള കാര്യം, അത്രയേ ഉള്ളൂ. ഇതും കടന്നുപോകും. നല്ലൊരു നടിയായിരിക്കുക എന്ന പേര് മാത്രമേ നിലനിൽക്കൂ, ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ urvashi പറഞ്ഞു. എന്റെ കരിയർ തുടങ്ങിയതിൽ പിന്നെ എത്ര സ്റ്റാർസ് ഞാൻ കണ്ടു, അതിലെത്രപേർ ഇന്നുമുണ്ട് മറ്റു ഭാഷകളിൽ നോക്കിയാലും. എനിക്ക് ടൈറ്റിൽ ഇങ്ങനെ ഒന്നിടൂ, ഞാൻ കടന്നുവരുമ്പോൾ ഇങ്ങനെ പറയൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയെടുക്കുന്ന പേരുകളൊന്നും അനർത്ഥമല്ല. അങ്ങനെ പലതും പല പേരുകളും ഉണ്ടാക്കുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, urvashi വെളിപ്പെടുത്തി. ലേഡി സൂപ്പർസ്റ്റാർ പട്ടത്തിനോടുള്ള തന്റെ വിയോജിപ്പ് നടി തുറന്നു പറയുമ്പോൾ ആ നിലപാടിനോട് പിന്താങ്ങുന്നു സോഷ്യൽ മീഡിയയും സിനിമാ പ്രേമികളും. നേരത്തെ പലവട്ടം താരങ്ങളുടെ സൂപ്പർസ്റ്റാർ പദവിയോട് അടങ്ങാത്ത അഭിനിവേശം സോഷ്യൽ മീഡിയ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. പല അഭിമുഖങ്ങളിലും നടി മമത മോഹൻദാസ് ലേഡി സൂപ്പർസ്റ്റാർ എന്ന് സ്വയം പേരിട്ട പ്രശസ്ത താരം തന്റെ അവസരങ്ങൾ തട്ടിയെടുത്തതായി വെളിപ്പെടുത്തിയിരുന്നു. ആ താരത്തിന്റെ പേര് വെളിപ്പെടുത്താൻ മമത തയ്യാറായില്ലെങ്കിലും സോഷ്യൽ മീഡിയ വിരൽ ചൂണ്ടിയത് മലയാളിയും തമിഴ് സിനിമകളുടെ ലേഡി സൂപ്പർസ്റ്റാറായ നയൻതാരയുടെ നേർക്കാണ്. എന്നാൽ എല്ലാം ഇന്നും ഊഹാപോഹങ്ങളായി മാത്രം തുടരുന്നു. താരപ്പകിട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന urvashi തന്റെ മറക്കാനാവാത്ത പ്രകടനത്തിലൂടെ വീണ്ടും പ്രേക്ഷകരുടെ മനസ്സുകൾ കീഴടക്കുകയാണ്. വരനെ ആവശ്യമുണ്ട് എന്ന ഫാമിലി എന്റർടൈനർ റിലീസ് ചെയ്തപ്പോൾ സിനിമാ പുറത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് ചുരുങ്ങിയ സീനുകളിൽ മാത്രം എത്തിയ പ്രശസ്ത താരത്തിന്റെ കഥാപാത്രത്തെക്കുറിച്ചാണ്. പിന്നീട് ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിൽ ലീലാമ്മ എന്ന പ്രകടനത്തിലൂടെ urvashi മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടി. ഇതോടുകൂടി ഏറ്റവും കൂടുതൽ തവണ കേരള സംസ്ഥാന അവാർഡ് നേടിയ നടി എന്ന ബഹുമാനത്തു ബഹുമതി കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് താരം.